ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നത് പുഴയിൽ ചൂണ്ടിയിട്ട് മീൻ പിടിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഇത് നമ്മൾ റോഡ് മേലെ കൂടെ പോകുന്ന സമയത്ത്, വണ്ടി എടുത്ത് പോകുന്ന സമയത്ത് ഇങ്ങനെ നല്ല അടിപൊളി മീനെ, ചെമ്പല്ലിനെ പിടിച്ച് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പച്ച ബക്കറ്റിന്റെ അടിയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കണ്ടിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കാൻ വന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം ഇവരെന്താ ഇടുന്നതെന്ന്. അപ്പോൾ നമ്മൾ എരയെന്നാന്ന് ചോദിച്ചപ്പോൾ നമ്മളെ ഞണ്ടില്ലേ, പീച്ചാളി ഞണ്ട്, ചെറിയ നമ്മളെ ഈ പുഴ സൈഡിലൊക്കെ കല്ലിന്റെ മുകളിലൊക്കെ കാണുന്ന കുഞ്ഞു കുഞ്ഞു ഞണ്ട്, അത് കോർത്തിട്ടിട്ടാ പിടിക്കുന്നതെന്ന് പറഞ്ഞു. കാരണം ഈ ഒരു മഴക്കാലത്ത് വെള്ളമൊക്കെ നല്ല കലക്കുണ്ടാവും. അപ്പൊ നമ്മൾ കേട്ടിട്ടുണ്ടാവും കലക്കം വെള്ളത്തിൽ മീൻ പിടിക്കാൻ അങ്ങനെ കേട്ടിട്ടുണ്ടാവും, കുറെ ആൾക്കാർ കേട്ടിട്ടുണ്ടാവും. അപ്പൊ അതാ ഈ പരിപാടി. അപ്പോൾ ഈ മഴക്കാലത്ത് അതിന് നല്ലോണം പിടിക്കുന്ന പറഞ്ഞ. അപ്പൊ ഇവിടുന്ന് കരക്കുന്ന് വേറെ ആൾക്കാർ ചൂണ്ടിയിടുന്നുണ്ട്. അവർക്ക് അങ്ങനെ അധികം മീൻ കിട്ടിയിട്ടില്ല. ഇതാ നമുക്കിവര് വലിയ അറിയുന്നവരെന്നല്ല, കണ്ടുപരിചയമൊന്നുമില്ല. അപ്പൊ അവരും ഇവിടുന്ന് ഇതാ നമ്മൾ പറഞ്ഞ് കഴിഞ്ഞിട്ടാ അത് നല്ലൊരു ഏരിയനെ കിട്ടിയിട്ടുണ്ട്. ഓൾറെഡി രണ്ട് മൂന്ന് ചെമ്പല്ലി ആൾ പിടിച്ച് ആ ബാക്കിലിട്ടുണ്ടതാ. അതിനുള്ളിൽ വേറെയും ചെമ്പല്ലി ഉണ്ട്. അപ്പൊ ഇവര് മീൻ പിടിക്കുന്ന കണ്ടിട്ട് എനക്കൊരാവശ്യം വന്ന് ഞാനും തോണിയെടുത്തങ്ങ് പുഴയിലേക്ക് വന്ന്. അപ്പൊ ഇതാ ഇവരിടുന്ന് രണ്ടാൾ ചൂണ്ടിയിടുന്നുണ്ട്. അതിലൊരാളെയും കൂട്ടി ഞാനും പുഴയിലേക്ക് ഇറങ്ങി. എന്തായാലും നമുക്കൊരാവേശം, കാണുമ്പോൾ ഒരു രസമല്ലേ. അപ്പൊ അങ്ങനെ നമ്മളും ചൂണ്ടിയിടാൻ വന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് നേരത്തെ അവർ പറഞ്ഞ കണക്കിന് ഞണ്ടിന്റെ കുഞ്ഞും അതൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ വീട്ടിൽ രാവിലെ കറി വെക്കാനെടുത്തിരുന്ന രണ്ട് ചെമ്മീന്റെ കുഞ്ഞിട്ട്, അങ്ങനെ ചെമ്മീനിട്ടിട്ട് കിട്ടിയത്. നമുക്ക് കിട്ടിയത് ഏട്ടയാണ്. അത് അവർ ഏട്ട കിട്ടിയിട്ടുണ്ട് നമ്മൾ ചൂണ്ടിട്ടപ്പോൾ. പക്ഷേ ഈ ഏട്ടൊക്കെ നല്ല മുള്ളാണ്. അപ്പൊ നമ്മൾ രാജേഷേട്ടൻ ആ ഏട്ടേന്റെ മുള്ളെല്ലാം പൊട്ടിച്ച് അതിലിട്ടിട്ടുണ്ട്. അപ്പൊ നമ്മളെ തോണിയിൽ ആ ഒരു കുറച്ച് വെള്ളത്തിൽ ഏട്ട ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നുണ്ട്. കണ്ടോ, നമ്മൾ ഏട്ട ഓടി കളിക്കുന്നുണ്ടാ. അപ്പൊ പിന്നെയും നമ്മൾ ചൂണ്ടിട്ട് പിന്നെ കിട്ടിയത് ഇതാ ഈ ഒരു സാധനമാണ്, കക്കുമൻ. ഇത് ഭയങ്കര ഒച്ചപ്പാടാക്കുന്ന സാധനമാണ്. അപ്പൊ അതും നമ്മളെ ചൂണ്ട അങ്ങ് നല്ല അണ്ണാക്കിൽ എത്തിച്ചിട്ടുണ്ട്. ചൂണ്ട കിട്ടുമോന്നറിയില്ല. ഇതാ പിന്നെ ഇട്ടപ്പോ ചെമ്പല്ലി, ചെമ്പല്ലി എന്ന് പറയില്ല, ചെമ്പല്ലിയുടെ കുഞ്ഞി. ഇത് നല്ല അടിപൊളി വലിയ ചെമ്പല്ലിയായ നല്ല ടേസ്റ്റ് ആട്ടോ കറി വെക്കാൻ വേണ്ടി. അപ്പൊ നമ്മൾ പുഴയിൽ കുറേ ആൾക്കാരുണ്ട്. ഇത് ഇവരൊക്കെ അത് അവർ വലയിടുന്നത് കണ്ട. അപ്പൊ ഇവരൊക്കെ ഇളക്ക് വലയിട്ട് മീൻ പിടിക്കുന്നവരാണ്. ഇവരൊക്കെ നമ്മൾ വീഡിയോ കാണുന്നവരാണ്. അപ്പൊ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ പറഞ്ഞു, നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഏട്ടൻ പിന്നെ വല ഇളക്കിയിട്ട് അതിന്റെ ബാക്കിൽ തന്നെ പോയിട്ട് കുറച്ച് ദൂരത്തുമ്പം പിടിച്ചിട്ട് നാ മീനിൽ നോക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളൊരു അടുത്ത വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും ബൈ.